സ്ക്രീനിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക സ്വീകാര്യത നേടിയ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന chembaneer poovu. എന്നാൽ ഇപ്പോൾ chembaneer poovu ആരാധകർ ഏറെ വിഷമത്തിലാണ്. തങ്ങളുടെ പ്രിയ താരമായ gomathi Priya chembaneer poovu സീരിയലിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. താരത്തിൻ്റെ അവസാനത്തെ എപ്പിസോഡാണ് ഇന്ന് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. താരത്തിൻ്റെ പിന്മാറ്റത്തിൻ്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. താരത്തിനെ തിരിച്ചു കൊണ്ടുവരണം എന്ന കമൻറ്റുകളാണ് താരത്തിൻ്റെ വീഡിയോകൾക്കും ഏഷ്യാനെറ്റിൻ്റെ വീഡിയോകൾക്കും താഴെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. താരത്തിൻ്റെ പിന്മാറ്റത്തിൽ പല കാരണങ്ങളും ഉയർന്നു വരുന്നുണ്ട്. താരം chembaneer poovil അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തമിഴിൽ മറ്റൊരു സീരിയലിലും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. താരത്തിൻ്റെ ബിസി ഷെഡ്യൂളാണ് ഒരു കാരണമെന്നാണ് ആരാധകർ സംശയിക്കുന്നത്. എന്നാൽ chembaneer poovu തുടങ്ങുന്നതിന് മുമ്പ് തന്നെ താരം തമിഴ് സീരിയലിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. 200 എപ്പിസോഡ് പിന്നിട്ട് chembaneer poovil താരം അത് മാനേജ് ചെയ്തു കൊണ്ടുപോവുകയായിരുന്നു. പെട്ടെന്ന് അങ്ങനെ ഒരു ബിസി ഷെഡ്യൂൾ കാരണം താരം പിന്മാറുമെന്ന് ആരാധകർ സംശയിക്കുന്നില്ല. താരത്തിൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിരിക്കുന്ന മറ്റൊരു കമൻറ്റാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. താരം 2 ദിവസത്തെ ലീവ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അണിയറ പ്രവർത്തകർ അത് നൽകാൻ തയ്യാറായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് താരത്തിനോട് പോലും ആലോചിക്കാതെ മറ്റൊരു നടിയെ വെച്ച് ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നത്. സഹപ്രവർത്തകർ പോലും ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല. താരം എത്താത്തതിനെ തുടർന്ന് ഫോൺ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് താരത്തെ മാറ്റിയിരിക്കുന്നു എന്ന കാര്യം അറിയാൻ സാധിച്ചതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗോമതി പ്രിയയല്ലാതെ രേവതിയായി മറ്റൊരു താരത്തെ കാണാൻ പറ്റില്ലെന്നാണ് ആരാധകർ പറയുന്നത്. റെബേക്ക സന്തോഷ് എന്ന നടിയാണ് രേവതി എന്ന കഥാപാത്രത്തെ തുടർന്ന് അവതരിപ്പിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്.
തുടർന്നും രേവതിയെ അവതരിപ്പിക്കണമെന്നാണ് എല്ലാ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അതുതന്നെ അതുതന്നെ നടക്കണമെന്ന് നമുക്കും ആഗ്രഹിക്കാം.
എന്നാൽ താരത്തെ രേവതിയായി കണക്കാക്കാൻ പറ്റില്ലെന്നും chembaneer poovinte റേറ്റിങ്ങിനെ ഇത് ബാധിക്കുമെന്നും chembaneer poovu എന്ന സീരിയൽ കാണുന്നത് അവസാനിപ്പിക്കുമെന്നുമെല്ലാം ആണ് ആരാധകർ പറയുന്നത്. രേവതിയെ ആയി gomathi Priya തന്നെ വരണമെന്നാണ് എല്ലാ ആരാധകരും ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. തൻ്റെ chembaneer poovu serial അണിയറ പ്രവർത്തകരുമായുള്ള പിണക്കങ്ങളെല്ലാം മാറ്റി gomathi Priya തന്നെ സീരിയൽ.